Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു എൻ്റെ ഉള്ളിത്തോട്ടത്തിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളുമായി നിങ്ങളോടൊന്നും പങ്കുവെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആനന്ദമാണ്, എന്തൊരു സന്തോഷം മനസ്സിൽ വരികയാണ്. ഇടയ്ക്ക് വരുമ്പോഴൊക്കെ ഇതിൽ വെള്ളം നനക്കുമ്പോഴും ഇതിലെ കളയെടുക്കുമ്പോഴും ഒക്കെ ഉള്ളൊരു സന്തോഷമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി ഇത് നട്ടിട്ട് ഇനിയൊരു മൂന്ന് മാസം കൂടി കഴിയണം ഇത് പറിക്കണമെങ്കിൽ. എന്നാൽ തന്നെ ഇപ്പോൾ അര മുക്കാൽ കിലോനൊക്കെ ഉള്ള ഉള്ളി ഉണ്ട് എൻ്റെ അടുത്തിട്ട്. ഓരോ ഉള്ളി ഇപ്പോൾ അര കിലോൻ്റെ മേലൊക്കെ അയക്കണം, മുക്കാൽ കിലോ പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നമ്മളെ ചാനലാദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ അടിക്കുക. നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണത്. അതൊരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരാഗ്രഹം ഉണ്ട്, ആ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉള്ളിയുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഉള്ളിച്ചെടി ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. ഇത് നമ്മൾ കുറച്ച് വിത്ത് വാങ്ങുക, അങ്ങോട്ട് വിതറുക, പിന്നെ പറിച്ച് നടുക. വേറെ വെള്ളം വേണം, വേറെ ഒന്നും ഇതിനാവശ്യമല്ല. നല്ല വലിപ്പം വരുന്നുണ്ട്, നല്ല ഉള്ളിയാണ്. ഉള്ളിച്ചെടിക്ക് ഇപ്പോൾ ഈ വിത്തിന് പത്ത് ഉറുപ്പ്യേൻ്റെ ഉള്ളി വിത്ത് വാങ്ങിയാൽ തന്നെ ഇഷ്ടമായി ഉണ്ടാവും. വെള്ളം ഉണ്ടെങ്കിൽ നല്ലോണം ഉണ്ടാവും. പക്ഷേ ഇത് ചുവന്ന ഉള്ളിയല്ല, ഇത് വെള്ള കളറാണ്. അതാണ് ഇത് ചോറ്റിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാനും അത് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പറ്റും, പറ്റായൊന്നല്ല. നല്ല ഉള്ളി തന്നെയാണ്, അടിപൊളിയാണ്. പക്ഷെ വെള്ളയും ചുവപ്പൊക്കെ ഉണ്ട്, അതൊരു വെള്ളയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല പോലെ വലുതായി വരുന്നുണ്ട്, നല്ല വിളവുണ്ടാകുന്നുണ്ട്, അത്യാവശ്യം ഉണ്ട് അതിനോട്ടോ, ഇഷ്ടംമാതിരി ഉണ്ട് ഉള്ളി. അപ്പോൾ ഇതാണ് പ്രിയമുള്ള എൻ്റെ ഹബീബിങ്ങളെ, നമ്മളെ ഉള്ളിച്ചെടിയിൽ നിന്ന് ഉള്ളിത്തോട്ടത്തിലെ കള പറിക്കുകയാണ്. നമ്മളുണ്ടാക്കുന്ന കൃഷിയിൽ നിന്ന് എടുത്ത് ഭക്ഷിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മളതിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമാണ്. നമ്മൾ ഇതിൽ കള പറിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇത് പറിച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ലേ? നമ്മൾ പഴയ കാലം മുതലേ ഒരു കൃഷിക്കാരനാണ്. എനിക്ക് നെല്ല് വയലൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് വയലുണ്ടായിരുന്ന ആളാണ് നാട്ടിൽ. ഇപ്പോൾ ഈ ഉള്ളി ഉണ്ടല്ലോ, അത് സവോള കൃഷിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, ഇത് പറിച്ച് കൊണ്ടുപോയി ഭക്ഷണം കഴിക്കണത്, ഇത് വിളവെടുക്കണതൊക്കെ. ഇത് കച്ചവടത്തിനുള്ളതല്ല, നമ്മളെ ആവശ്യത്തിനുള്ളതാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് കള പറിക്കണുണ്ട്. അതുപോലെ നമ്മളെ ഓരോ കൃഷികളും നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യം. നമ്മളെ സവോള ചെടി ഉണ്ടെങ്കിൽ നല്ല വണ്ണം വെച്ചിരിക്കണം. സവോള എന്തൊരു വണ്ണമുണ്ട് നോക്കാം, നല്ല കായാകുന്നുണ്ട് കേട്ടോ. ഇനി രണ്ട് മാസമൊക്കെ ആകുമ്പോൾ ഇത് നല്ല ഉഷാറായിട്ടുണ്ടാവും. കണ്ടില്ലേ, എങ്ങനെയുണ്ട് അല്ലേ?
നല്ലതാണ്. നമ്മളെന്താ അറിയോ, നല്ലോണം നോക്കുന്നുണ്ട്, വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ വണ്ണം വെച്ച് വരുന്നത്. നല്ല വണ്ണമുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ എന്തൊരു രസമല്ലേ. ഇത് നോക്കാം, എന്താ അതിൻ്റെയൊക്കെ ഒരു ക്ലിയർ ബാക്കിലാണ്, ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് അതൊക്കെ. ഇപ്പം ഇത് നമ്മളെ മുന്നു ഭാഗങ്ങൾ എന്തൊരു ചുരുക്കല്ലേ. എന്താ അതിൻ്റെയൊക്കെ വണ്ണം. ഓരോരോ ഉള്ളി ഓരോരോ കിലോനായിക്കണ് കണ്ടാ, നോണ അറിയല്ല. ഇതാണ് നിങ്ങളതിൻ്റെ വലിപ്പം. ഇപ്പോൾ ഓരോരോ കിലോനായിക്കണ് ഇപ്പം തന്നെ. ഇതിനിപ്പോൾ ഈ ഓലൊക്കെ ഉണങ്ങിയാലേ നമുക്ക് പറിക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇതിൽ കള പറിക്കുകയാണ് ഇപ്പോൾ. നമ്മളിങ്ങനെ കള പറിക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. ഇതിലിങ്ങനെ ജോലി ചെയ്യണത് ഇതിനെ നോക്കാം, നമ്മൾ അത്ര ഹൈറ്റായിക്കണ് ഇപ്പോൾ. ഇതിങ്ങനെ കള പറിച്ചിങ്ങനെ വലിച്ചെറിയുക, ഏഹ് ഇതൊക്കെ അങ്ങനെ പറിച്ച് ക്ലിയർ ആക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കണത്. ഏഹ് അപ്പോൾ അതൊക്കെ നമുക്കൊരു സന്തോഷമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കണതന്നെ നമുക്കൊരു ഇതാണ്, ഒരു ഉന്മേഷമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടി നടന്നിങ്ങനെ പണിയെടുക്കുക, ഈ കളയൊക്കെ പറിച്ച് വലിച്ചെറിയുക, ഒക്കെ കളയാണത് പുല്ല്. ഈ വാങ്ങലൊക്കെ ഇങ്ങനെ പറിക്കുക, ഓരോ കളകൾ പറിച്ച് വലിച്ചെറിയുമ്പോൾ അപ്പോൾ നമുക്കൊരു ഇതാണ്, ഒരു സന്തോഷമാണ്. അതാണ്.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിക്കുക. അപ്പോൾ നമ്മളെ സബോളത്തോട്ടത്തിൻ്റെ കള പറിപ്പാണ് കേട്ടോ. കള അതിൻ്റെ ഇടയിൽ ഓരോരോ പുല്ലുള്ളൂ. ആദ്യം പറിച്ചതാണ്, ആദ്യം ഇടയിളക്കമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ മുട്ടിൻ്റെയൊക്കെ മേലെ പോയി വലിയ വലിപ്പം വന്ന് അരക്കൊപ്പാകാനായിക്കണ്. അപ്പോൾ പിന്നെയും പിന്നെയും പറയുന്നത് എന്താണ്, നമ്മളെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എനിക്കൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു മില്യൺ സബ്സ്ക്രൈബ് ആകണം എന്നാണ്.
കള പറിക്കാൻ ഒക്കെ ഒരു സുഖമാണ്. ഇതാണ്ടില്ലേ നമ്മളെ ഇത്ര ഹൈറ്റായിരിക്കും ഉള്ളി, നല്ലൊരു ഇതാണ് അല്ലേ. എന്താണിത്, ഇതൊക്കെ നമുക്കൊരു സന്തോഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഓരോരുത്തർക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മളിതിൻ്റെ കള പറിക്കുക, അങ്ങനെ ഓരോ പണികളെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മളെന്തിനാ ഇല്ലേ, നല്ലതല്ലത്. ഇപ്പം ഇതിങ്ങനെ പറിക്കണതൊക്കെ ഒരു സ്ഥലമാണ്.
പ്രിയമുള്ളവരെ, നമ്മളെ ഉള്ളിച്ചെടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ നിർദ്ദേശങ്ങൾ അറിയിക്കുക കേട്ടോ. നല്ല ഉള്ളിത്തോട്ടം.
അങ്ങനെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ചൊറുക്കാണ് നമുക്കല്ലേ. എന്തോ അതിൻ്റെയൊക്കെ ഹൈറ്റും വണ്ണവും തടിയും. അപ്പോൾ ഇതാണ് നമ്മൾ ഓരോ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, അതിൻ്റെ ചോട്ടിലൊക്കെ നടക്കാനും ഇരിക്കാനൊക്കെ. എത്ര ഹൈറ്റാണിത് കണ്ടില്ലേ. ഇതെന്തോ ഒരു ചൊറുക്ക്.